നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കാർത്തിയെ പെണ്ണ് കാണാൻ വന്നിട്ട് എല്ലാവരും കൂടെ ദിലീപും കുടുംബം അങ്ങോട്ട് പോയി. അതേസമയം ദീപ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കാർത്തിക മോളുടെ വിവാഹം നടത്തണം. കാർത്തി പറഞ്ഞു, അത്ര പെട്ടെന്ന് എന്താ? പെട്ടെന്ന് നടത്തിയാൽ എന്താ കുഴപ്പം? അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാലോ, കാർത്തികേച്ചിയുടെ കല്യാണം കാണുക എന്നുള്ളതാ. അത് അച്ഛൻ പറഞ്ഞ കാര്യല്ലേ. അല്ല, കാർത്തികേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല പയ്യനെ, പിന്നെന്താ കുഴപ്പം? എനിക്കിഷ്ടപ്പെട്ടു. ദീപ് പറഞ്ഞു, നീട്ടിക്കൊണ്ട് പോകുന്നതിലൊരു അർത്ഥമില്ല. ലക്ഷ്മി പറഞ്ഞു, അതെ, അത് തന്നെയാണ് എന്റെ ആഗ്രഹം. ജയിലിൽ രണ്ടു മൂന്ന് അവന്മാര് കിടക്കുന്നുണ്ടല്ലോ, അവന്മാര് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഈ കല്യാണം വരെ നടത്തിയെന്ന് വരത്തില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കും. കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദീപ പറഞ്ഞു, അതല്ല എനിക്ക് പേടി, ബൈജുവിനെ ഒരു പെണ്ണ് വഞ്ചിച്ചില്ലേ, ആ പെണ്ണും ഗംഗാപ്രസാദും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. മിക്കവാറും അതിന് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണോ അങ്ങനെയൊക്കെ സംഭവിച്ച കിരൺ മോനെ കുത്താനായിട്ട് ആ ഗുണ്ടകൾ ആ കൃത്യസമയത്ത് അവിടെ വന്നത്. അങ്ങനെയാണ് സൂക്ഷിക്കണം. ഈ കല്യാണക്കാര്യങ്ങളും എല്ലാം അവിടെ അറിയാൻ ചാൻസ് ഉണ്ട്. അതറിഞ്ഞാ അവന്മാര് വെറുതെ ഇരിക്കത്തില്ല. കല്യാണി പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ കിരണേട്ടൻ വെറുതെ ഇരിക്കുവോ? അവന്മാര് ജയിലിൽ ചാടുവോ എന്തേലും ചെയ്താ കിരണേട്ടൻ ആ സെക്കൻഡ് തന്നെ അറിയും. അതിനുള്ള ആൾക്കാരെയൊക്കെ അച്ഛനവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ കിരണേട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിരണേട്ടൻ അവന്മാരെ വെറുതെ വിടാനും പോകുന്നില്ല. കാർത്തികേച്ചി ആ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കണ്ട. കാർത്തിക പറഞ്ഞു, ഒന്നും അറിയത്തില്ലാതിരിക്കുന്ന ചെറുപ്പക്കാരനെ ഒരു കുഴിയിലേക്ക് തള്ളിവിടുക എന്ന് പറഞ്ഞാ എന്തിന്? അങ്ങനെയൊന്നും സംഭവിക്കില്ല. നമ്മളെപ്പോഴും നെഗറ്റീവ് മാത്രം ചിന്തിച്ചോണ്ടിരിക്കില്ല, പോസിറ്റീവായിട്ടും കൂടെ ചിന്തിക്കണം. നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും ചിന്തിക്കുക, പിന്നെന്താ കുഴപ്പമിരിക്കണേ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് കാർത്തികയുടെ മനസ്സിനെ ഒന്ന് നേരെയാക്കാൻ നോക്കുന്നുണ്ട്. കാർത്തികയ്ക്ക് ടെൻഷനുണ്ട്, കല്യാണത്തിന് ഒക്കെ സമ്മതമാണ്, ഇഷ്ടപ്പെടുകയും ചെയ്ത് ചെറുക്കനെ. പക്ഷെ ഇതിന്റെ പേരിൽ ഇനി എന്തേലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊരു ചിന്ത വന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോ കാർത്തികയും കല്യാണിയും ഒക്കെ ഹോസ്പിറ്റലിലേക്ക് പോവാ. അപ്പൊ കാര്യങ്ങളൊക്കെ പറയണല്ലോ പ്രകാശനോട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കാദംബരി ഉണ്ടായിരുന്നു. അപ്പൊ കാദംബരിയാണ് പകല് പ്രകാശനെ നോക്കാനായിട്ട് എത്തിയിരുന്നത്. കാദംബരി ചെന്തായി കല്യാണ കാര്യങ്ങള്, ചെറുക്കനെയൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ചെറുക്കനെയൊക്കെ കാർത്തികേച്ചിക്ക് ഇഷ്ടപ്പെട്ടു. പ്രകാശന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ഓ, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. എനിക്കൊരു പേടിയുണ്ടായിരുന്നു കാർത്തിക മോൾക്ക് ചെക്കനെ ഇഷ്ടപ്പെടുവെന്ന്. ഉം ചെക്കനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്ത ദിവസം ചെറുക്കന്റെ വീട് കാണാൻ ചെല്ലാൻ പറഞ്ഞു. പിന്നെ അടുത്ത നല്ലൊരു മുഹൂർത്തം നോക്കി കാർത്തികേച്ചിയുടെ കല്യാണം നടത്താൻ എല്ലാരും തീരുമാനിച്ചിരിക്കുന്നേ. കാദംബരി പറഞ്ഞു, ഈ കല്യാണം നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. പ്രകാശം പറഞ്ഞു, അതെ, എന്റെ വീഴ്ചയിൽ നിന്ന് ഞാൻ എഴുന്നേക്കും അല്പ അപ്പത്തേനും. ഇപ്പൊ തന്നെ കണ്ടില്ലേ മുറിവുകളൊക്കെ കരിഞ്ഞു തുടങ്ങി. കല്യാണം ആവുന്ന സമയത്ത് മുറിവുകളൊക്കെ നന്നായിട്ട് കരിയും. അപ്പൊ എനിക്ക് പിന്നെ എഴുന്നേറ്റ് ഓടിച്ചാടി നടക്കാലോ.
കല്യാണി പറഞ്ഞു, അതെ അച്ഛനപ്പത്തന്നെ എഴുന്നേറ്റ് ഓടിച്ചേടി നടക്കാം. പ്രകാശിന് ഇപ്പോഴത്തെ കണ്ടീഷനെ കുറിച്ചൊന്നും പ്രകാശിനോട് പറഞ്ഞിട്ടില്ല. അതറിഞ്ഞാൽ അച്ഛന് ഭയങ്കര ടെൻഷനാവല്ലോ. കാരണം അച്ഛനിപ്പം മക്കളെ സ്നേഹിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ആ സമയം അച്ഛൻ ഇങ്ങനെ ഒരു വയ്യായും കൂടെ ഉണ്ടെന്നറിഞ്ഞാൽ കരളിലും കിഡ്നിക്കൊക്കെ പ്രോബ്ലം ആണെന്നറിഞ്ഞാൽ അച്ഛന് സഹിക്കാൻ പറ്റില്ല. കല്യാണി പറഞ്ഞു, അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നമ്മളിത് അതിഗംഭീരമായിട്ട് നടത്തും. പക്ഷെ മോളെ, എനിക്കൊരു പേടിയും കൂടെ ഉണ്ട്. എന്താ കാര്യം? എന്താ അത്? പിന്നെ ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ രണ്ടു മൂന്നെണ്ണങ്ങള്. ഒരു പക്ഷെ കാർത്തികയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് അവരെങ്ങാനും അറിഞ്ഞാലോ? അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് മുടക്കാൻ ശ്രമിക്കും. എങ്ങനെ മുടക്കാനാ അച്ഛാ? മുടക്കാനൊന്നും പോകുന്നൊന്നുമില്ല. അവര് ജയിലിൽ കിടക്കുന്ന അവർക്ക് എങ്ങനെ മുടക്കാൻ പറ്റും? മോളെ, അവന് മിക്കവാറും പുറത്തും പിടിപാടുണ്ടായിരിക്കും. അവനകത്ത് കിടന്നാലും അവന്റെ ശിങ്കിടുകളൊക്കെ പുറത്തുണ്ട്. അങ്ങനെ വന്നാൽ ചിലപ്പോ ഈ കല്യാണക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞ അവൻ ആ വഴി ശ്രമിക്കും, മുടക്കാനായിട്ട് ശ്രമിക്കും. അവനെ പുറത്തു വരണമെന്നൊന്നുമില്ല. അവനകത്ത് കിടന്നാലും അവന് എളുപ്പമായിട്ടുള്ള കാര്യം അത്. കല്യാണം അങ്ങനെ എന്തേലും വരട്ടെ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഞാൻ വീണു പോയല്ലോ, അല്ലായിരുന്നെങ്കിൽ എനിക്കും എന്തേലും ചെയ്യായിരുന്നു. ദേ അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. കാർത്തികേച്ചിയുടെ കല്യാണം മാത്രം സ്വപ്നം കണ്ടിരുന്നു. നമ്മൾ അതിഗംഭീരമായിട്ട് നടത്തുന്നേ, അച്ഛൻ കൈ പിടിച്ചു കൊടുക്കുന്നേ, ആ ഒരു ചിന്ത മാത്രം അച്ഛൻ്റെ മനസ്സിലേക്ക് മതി. പിന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും ഓർക്കരുത്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞായിരുന്നു, ഇനി ഉള്ള കാലം അത്രയും പ്രകാശന് സന്തോഷം കൊടുക്കാവുള്ളൂ, മനസ്സിന് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും പറയരുത്. അതൊക്കെ കല്യാണിയുടെയും കാർത്തികയുടെയും എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതിനുശേഷം കാദംബരിയോട് കല്യാണി പറഞ്ഞു, ഞങ്ങൾ വന്നില്ലോ, ഇനിയിപ്പൊ കാദംബരിച്ചി വീണ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞങ്ങൾ അച്ഛനെ നോക്കിക്കോളാം. കാദംബരി പറഞ്ഞു, ഏ അത് കുഴപ്പമില്ല കല്യാണി, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം പണ്ടത്തെ പ്രകാശനാണെങ്കിൽ ആരും തിരിഞ്ഞു പോലും നോക്കില്ല ഈ പറയുന്ന കാദംബരിയും കാർത്തികയൊന്നും. കല്യാണി നോക്കിയാലേ. പക്ഷെ ഇപ്പം അവർക്കെല്ലാം ഭയങ്കര സന്തോഷം അവരുടെ അച്ഛനെ ശുശ്രൂഷിക്കാൻ. ഇപ്പം നല്ല സ്വഭാവമാണ് പ്രകാശന്, പണ്ടത്തെ സ്വഭാവമല്ലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു താനും. ഈ സമയം സ്റ്റെഫി ഗംഗാപ്രസാദിനെ കാണാനായിട്ട് ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ആ കല്യാണിയുടെയും കാർത്തികയുടെയും വിശേഷങ്ങൾ എന്താ? അതറിയാനായിരുന്നു താല്പര്യം. ഉം അതെ, വിശേഷങ്ങളൊക്കെ ഉണ്ട്. കാർത്തികയുടെ കല്യാണം ഏകദേശം ഉറപ്പിച്ച മട്ടില്ലേ? ഏ കാർത്തികയുടെ കല്യാണോ? അതെ, അവളുടെ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ചു. ആ നല്ല ചെറുപ്പക്കാരനാ, എഞ്ചിനീയർ ആന്നൊക്കെ കേട്ട്. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് ഒരു ഞെട്ടലുണ്ടായി. ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല സ്റ്റെഫി, ഈ കല്യാണം നടന്നാൽ ശരിയാവത്തില്ല. ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്റെ സ്വത്തുക്കളൊന്നും കിട്ടാൻ പോകുന്നില്ല. സ്റ്റെഫി പറഞ്ഞു, അതിനെന്ത് വേണമെന്ന് ഗംഗാപ്രസാദ് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും ഗംഗ പറഞ്ഞു, എനിക്ക് അതിനു മുമ്പ് ജയിലിൽ ചാടണം, എനിക്ക് ജയിലിൽ ചാടി വരണം, അവളുടെ കല്യാണത്തിന് മുമ്പ് അവളെ എനിക്ക് തീർക്കണം. അവള് കല്യാണം കഴിഞ്ഞ് കുടുംബവും കുട്ടികളുമായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ എനിക്ക് എന്റെ സ്വത്ത് കിട്ടാൻ പോകുന്നില്ല. സ്റ്റെഫി പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, പുറത്ത് വരുവാണെങ്കിൽ അവിടെ എല്ലാ സന്നാഹങ്ങളും ഉണ്ടായിരിക്കും.
ഇനിയിപ്പം ഗംഗയ്ക്ക് പുറത്തു വരാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മാത്രം മതി. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യാം. നിങ്ങളൊന്നും ചെയ്യാൻ ശരിയാവും തോന്നില്ല. നിങ്ങളെ കൊണ്ട് എന്തിനേലും കൊള്ളുവോ? ഇതിനു മുമ്പ് എന്തൊക്കെ പണികൾ ഏൽപ്പിച്ചു, എല്ലാം പണി പാളിപ്പോയില്ലേ? ഏയ്, ഒരു തവണ അങ്ങനെ പാളിപ്പോയെന്നോർത്തോണ്ട് എപ്പോഴും അങ്ങനെ ആവണമെന്ന് ഒരു നിർബന്ധമില്ല ഗംഗെ. ഈ തവണ എന്താണെങ്കിലും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ആ കല്യാണിക്കും കിരണൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. പോരാത്തിന് കാർത്തികയുടെ വിവാഹം മുടക്കാം. ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ചില പ്ലാനുകളൊക്കെ നടത്തട്ടെ. എനിക്കിവിടുന്ന് പുറത്തിറങ്ങണം, അതും എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങണം, എങ്കിലേ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അങ്ങനെ സ്റ്റെഫി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പം രാഹുലും വിക്രവും അവിടെ ഉണ്ടായിരുന്നു. രാഹുലിനോടും വിക്രത്തോടും സ്റ്റെഫി വന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുക. ആ സമയം രാഹുൽ പറഞ്ഞു, അല്ലപ്പോ കാർത്തികയുടെ കല്യാണമാണ്. അതെ, അവളുടെ കല്യാണമാണ്, അത് ഉടനെ ഉണ്ടാവും. വിക്രം പറഞ്ഞു, അങ്ങനെ കല്യാണം നടന്നിട്ടുണ്ടെ പിന്നെ ഗംഗേട്ടന് എന്താ പ്രസക്തി? ഗംഗേട്ടന് കിട്ടാനുള്ള സ്വത്ത് കിട്ടുമോ? കാർത്തിക കല്യാണം കഴിച്ച അവൾക്കൊരു കുട്ടിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അതേടാ, അതുകൊണ്ട് ഈ കല്യാണം നടക്കാൻ പാടില്ല. അതിപ്പോ ഗംഗേട്ടൻ ഇവിടെ നിന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാനാ? ജയിലിൽ ചാടാനുള്ള ആ ഒരു ഇതും അവസരവും നഷ്ടപ്പെട്ടല്ലോ. അത് അയാൾ കണ്ടുപിടിച്ചില്ലേ? ഇനിയിപ്പൊ എങ്ങനെ പുറത്തു കിടക്കും? അടുത്ത മാർഗം എന്തേലും നോക്കണം. ഒരു തവണ എനിക്കൊരു ഫോൾട്ട് പറ്റിയെന്നോർത്ത് എല്ലാ തവണ അങ്ങനെ പറ്റണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഈ തവണ എനിക്ക് എന്താണെങ്കിലും രക്ഷപ്പെടാനായിട്ട് പറ്റും. ഞാൻ രക്ഷപ്പെടും. ആ കല്യാണം മുടക്കണം. കല്യാണത്തിന് മുമ്പ് ഞാൻ അവിടെ എത്തിയിരിക്കും. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, അതെ, അങ്ങനെ പോകുന്ന സമയത്ത് ആ കിരണ്ടൻ കല്യാണിന്റെ കാര്യത്തിലും കൂടി തീരുമാനം ഉണ്ടാക്കണം. വെറുതെ പോയിട്ട് വരില്ല ഗംഗെ, അതൊക്കെ ഞാൻ ഏറ്റു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതും പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രാഹുല് വിക്രത്തിനോട് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ കാർത്തികയുടെ കല്യാണം നടക്കുമെന്ന് തോന്നേ. ഏ കല്യാണം നടക്കുന്ന അതിന് ഗംഗേട്ടൻ സമ്മതിക്കണ്ടേ? അവൻ എങ്ങനെ ഇവിടുന്ന് പുറത്ത് കിടക്കാനാടാ? അവന് പുറത്ത് കിടക്കാൻ ചാൻസ് വേണ്ടേ? അങ്ങനെ ചാൻസ് ഉണ്ടെങ്കിലല്ലേ അവന് പുറത്ത് കിടക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ഗംഗേട്ടൻ എന്തേലും നോക്കിക്കോളും. എങ്ങനെയാണെങ്കിലും ഗംഗേട്ടൻ ഉറപ്പായിട്ട് ഇവിടുന്ന് പുറത്ത് കിടക്കും. അങ്ങനെ അവിടുന്ന് കടന്നാ മതിയായിരുന്നു. പിന്നെ എനിക്ക് ആ മനോഹറിനെ തീർക്കണം. മനോഹറിനെ തീർക്കാനായിട്ട് ഇവിടെ വെച്ചൊരു അവസരം നോക്കിയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കത് ഉണ്ടാകും. അല്ലെങ്കിൽ എനിക്ക് പുറത്തിറങ്ങിയാലും രക്ഷയില്ല. കാരണം അവളുണ്ടല്ലോ, സരു എന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. എന്നോടും ഇപ്പൊ അവൾക്ക് കട്ട കലിപ്പ. വിക്രം പറഞ്ഞു, അതെന്താ എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ വെച്ച് മനോഹറിനെ തീർക്കാനൊന്നും പറ്റില്ല അങ്കിളെ. ഇനിയിപ്പൊ അവന് പിന്നെ പരോള് കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ സരയും ഇല്ലാതാക്കുമെന്ന് ഉറപ്പല്ലേ? അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ അതിനു മുമ്പ് എനിക്ക് എൻ്റെ കടമ നിർവഹിക്കണം. അല്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം നശിച്ചു പോകാൻ പോകുന്നേ. അവളൊരു കാരണവശാലും ജയിലിലേക്ക് വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയാ. ഇതേ സമയം കാർത്തികയുടെ ചെറുക്കൻ വീട് കാണാൻ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഇനി എത്രയും പെട്ടെന്ന് അവിടെ പോയി ചെറുക്കൻ വീട് കാണണം. ചെറുക്കൻ വീട് കണ്ടു കണ്ടിട്ട് വന്നിട്ട് കല്യാണം തീയതിയും കൂടെ തീരുമാനിച്ചിട്ട് വേണം വരാനായിട്ട്. എത്രയും പെട്ടെന്നുള്ള വിവാഹം നടത്താൻ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തു നടത്തുവാണ് കിരണും കല്യാണിയും എല്ലാവരും ചേർന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.